Mullaperiyar അണക്കെട്ടിന്റെ സ്പിൽവേകൾ തുറന്നു. പതിമൂന്ന് ഷട്ടറുകളും തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുകയാണ്. പെരിയാർ തീരത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളാണിപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ജലനിരപ്പ് ഉയർന്നതോടുകൂടിയാണ് മുല്ലപ്പെരിയാറിൽ ഇത്തരമൊരു സാഹചര്യം തയ്യാറായിരിക്കുന്നത്. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ രാത്രിയിൽ ഷട്ടറുകൾ തുറക്കരുത് എന്ന നിർദ്ദേശം തമിഴ്നാട്ടിന് നൽകിയിരുന്നു. അതിൻ പ്രകാരം ഇന്ന് രാവിലെയാണ് നേരത്തെ നിശ്ചയിച്ച സമയത്ത് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അല്പസമയം മുമ്പ് മുല്ലപ്പെരിയാറിൻ്റെ ഷട്ടറുകൾ തുറന്നത്. പ്രിൻസ് ജെയിംസ് ചേരുന്നു. പ്രിൻസ്, മുല്ലപ്പെരിയാറിൽ ആ ജലനിരപ്പ് ഉയർന്നു, അതിൻ്റെ ഉള്ള ഒരു ജാഗ്രതാ നടപടിയാണ്. പക്ഷേ ഇത് പെരിയാർ തീരത്തുണ്ടാക്കിയിരിക്കുന്ന ജാഗ്രതാ പ്രശ്നങ്ങൾ എത്രമാത്രമാണ്? ആരെങ്കിലും അവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ?
സജിത്ത്, നിലവിൽ സ്പിൽവേയിലെ മുഴുവൻ സ്പിൽവേ സ്പിൽവേ ഷട്ടറുകളിലും പത്ത് സെന്റിമീറ്റർ വീതം ഉയർത്തിയാണ് ഇരുന്നൂറ്റി അൻപത് ക്യൂസെക്സോളം വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്നും പെരിയാർ പെരിയാറിലേക്ക് ഒഴുക്കി വിട്ടത്. എന്നാൽ നദി നദിയിൽ വലിയ തോതിലുള്ള വെള്ളം ഉയരില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നദിയിൽ ഇറങ്ങരുതെന്ന നിർദ്ദേശം, അതൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ആളുകളോട് മാറി ആവശ്യമെങ്കിൽ മാറി താമസിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ നദീതീരത്ത് നദിയിൽ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം ഉയരില്ല, വെള്ളപ്പൊക്കം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ളം ഉയരില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പം ആവശ്യമെങ്കിൽ ആളുകളോട് മാറി താമസിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ ആളുകൾ മാറിയിട്ടില്ല. കാരണം വലിയ തോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്ന ഒരു സാഹചര്യമില്ല. നിയന്ത്രിതമായ അളവിൽ ഇരുന്നൂറ്റമ്പത് ക്യൂസെക്സ് വെള്ളം മാത്രമാണ് ഇപ്പോൾ ഒഴുകു പുറത്തേക്ക് ഒഴുകുന്നത്. അതായത് നിലവിലെ റൂൾ കർവ് പ്രകാരം നൂറ്റി മുപ്പത്തി ആറ് അടി വരെയാണ് idukki മുല്ലപ്പെരിയാറിൽ സംഭരിക്കാൻ സാധിക്കുന്നത്, അനുവദിച്ചിരിക്കുന്നത്. അതിന് അതിന് മുകളിലേക്ക് ജലനിരപ്പ് എത്തിയിരിക്കുന്നു. നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് പൂജ്യത്തിലേക്ക് ഇന്ന് ജലനിരപ്പ് എത്തിയിരിക്കുന്നു. ഈ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറിലേക്ക് തിരിച്ചെത്തിക്കുക എന്നതാണ് പ്രധാനമായും നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് നിരക്കിൽ നിയന്ത്രിതമായി മുല്ലപ്പെരിയാറിൽ നിന്നും പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒപ്പം തമിഴ്നാട് കടൽ മാർഗം രണ്ടായിരത്തി ഒരുന്നൂറ് ക്യൂസെക്സിലധികം വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഇന്ന് മഴയ്ക്ക് അല്പം കുറവുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെരിയാറിലെ പെരിയാർ നദി വനമേഖലയിലൊക്കെ ശക്തമായ നീരൊഴുക്ക് തടാകത്തിലേക്കുണ്ട്. അതിനാനുപാതികമായാണ് വെള്ളം പുറത്തേക്ക് വിടുന്നത്. അതായത് ഒഴുകിയെത്തുന്ന വെള്ളത്തിന് ആനുപാതികമായി തുറന്നു വിട്ട് ഈ അളവ് ക്രമീകരിച്ച് നിർത്തുക, നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് തന്നെ ക്രമീകരിച്ച് നിർത്തുക എന്നൊരു നടപടിയാണ് തമിഴ്നാട് സ്വീകരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നു, രാത്രി കാലങ്ങളിൽ ഒരു കാരണവശാലും ഷട്ടറുകൾ ഉയർത്തരുത്, വെള്ളം പുറത്തേക്ക് ഒഴുകരുതെന്ന് നിർദ്ദേശം നൽകി ആവശ്യം ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്ന് കൃത്യമായ അറിയിപ്പ് നൽകി. ഇന്ന് പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഷട്ടറുകൾ ഉയർത്തിയത്. മുൻകാലങ്ങളിലൊക്കെ രാത്രിയിൽ ഉയർത്തി ഉയർത്തിയത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരുന്നു. ആളുകളുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് പലർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നു. മുന്നറിയിപ്പ് കൃത്യമായി നടത്താതെ ഈ വെള്ളം തുറന്നു വിടുന്ന ഒരു സാഹചര്യം പലതവണ പല മുൻ മുൻ വർഷങ്ങളിൽ പലതവണ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ കൃത്യമായ അറിയിപ്പുകളൊക്കെ ലഭിച്ച് പകൽ സമയത്ത് ആളുകൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്ന സമയത്താണ് ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ കുറഞ്ഞ നിരക്കിലാണ്.
ശരി പ്രിൻസ്, ഒരു കാര്യം കൂടി, idukki ഡാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എത്രമാത്രം എങ്ങനെയുണ്ട്? മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ജലനിരപ്പ് എത്തിയാലും അത് idukki യിൽ ആശങ്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കില്ല എന്നാണോ?
സജിത്ത്, തീർച്ചയായും നിലവിൽ idukki ഡാമിൽ കഴിഞ്ഞ നിലവിൽ നിലവിൽ അൻപത്തിയേഴ് ശതമാനത്തോളം വെള്ളമുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപതിലധികം വെള്ളം നിലവിൽ അണക്കെട്ടിലുണ്ട്. എങ്കിൽ പോലും പെരിയാറിൽ മുല്ലപ്പെരിയാർ തുറന്നുവിടുമ്പോൾ കൂടുതൽ വെള്ളം എത്തുമെങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ തുറന്നുവിടേണ്ട സാഹചര്യം അല്ലെങ്കിൽ വലിയ തോതിൽ ഡാമിൽ നിന്ന് വെള്ളം ഉയരുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ നിന്ന് എത്തുന്ന വെള്ളം കൂടി സംഭരിക്കാനുള്ള ശേഷി സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇടുക്കിയുടെ കാര്യത്തിൽ കൂടുതൽ ആശങ്ക സാഹചര്യമില്ല. ഈ അവസ്ഥയിൽ ഷട്ടർ ഉയർത്തേണ്ട സാഹചര്യം നിലവിലില്ല. ഒപ്പം ഇടുക്കിയിൽ മഴ കുറഞ്ഞിട്ടുണ്ടോ എന്നതും ആശ്വാസകരമാണ്. പ്രത്യേകിച്ചും idukki ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ രണ്ടു ദിവസങ്ങളായി മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ഒപ്പം ഇന്ന് ശക്ത വലിയ തോതിൽ മഴ പെയ്യുന്നില്ല, മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ അല്പം കൂടി വെള്ളം പുറത്തേക്ക് ഒഴുക്കിയാൽ പോലും ഇടുക്കിയുടെ ഇടുക്കിയിൽ ഇടുക്കിയിലെ സാഹചര്യത്തിൽ മാറ്റമുണ്ടാവില്ല. ഡാം ഷട്ടർ ഉയർത്തേണ്ട അവസ്ഥ ഇടുക്കിയിലുണ്ടാവില്ല.
ശരി,
എന്തായാലും നിയന്ത്രിതമായ അളവിൽ മാത്രമേ വെള്ളം പുറത്തേക്ക് ഒഴുകൂ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അത് വലിയ ആശ്വാസകരമാണ്. മഴ മാറി നിൽക്കുന്നതിനാൽ കൂടുതൽ വെള്ളം തുറന്നു വിടേണ്ട സാഹചര്യം ഉണ്ടാവില്ല എന്നുമാണ് കരുതുന്നത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും മുല്ലപ്പെരിയാറിൽ ജാഗ്രതയുടെ ഭാഗമായി ജലനിരപ്പ് ഷട്ടറുകൾ തുറന്നു. സ്പിൽവേയിലൂടെ ഇപ്പോൾ പെരിയാറിലൂടെ ജലനിരപ്പ് ജലമൊഴുകുകയാണ്. തീരമേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും അവിടെയില്ല എന്നതാണ് പ്രിൻസ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറയുകയാണ്. ഇന്ന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണുള്ളത്. പത്തനംതിട്ട, കോട്ടയം, idukki, മലപ്പുറം, wayanad ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.